ഓതാനറിയില്ല എന്ന് പറഞ്ഞ് ഖുർആൻ കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാ, നിങ്ങൾക്ക് അള്ളാന്റെ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ആ ഖുർആനിലേക്ക് അള്ളാഹു തന്ന കാഴ്ച കൊണ്ടൊന്ന് നോക്കിയാൽ അൽഹംദുലില്ലാ, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്, കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത് പുണ്യമാണ്.
ഓതാനറിയില്ല എന്ന് പറഞ്ഞ് ഖുർആൻ കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാ, അള്ളാന്റെ ഖുർആൻ ഓതാനറിയില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ഖുർആനിലേക്ക് അല്ലാഹു കാഴ്ച കൊണ്ട് നോക്കിയാൽ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്, കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത് പുണ്യമാണ്.
അള്ളാന്റെ കലാമിനെ ഓതാൻ അറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്.
അള്ളാന്റെ കലാമിനെ ഓതാനറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്.
വെറുതെ കിട്ടുന്ന പ്രതിഫലം കളയണ്ട.
പ്രതിഫലം കളയണ്ട.
അതുകൊണ്ട് എനിക്ക് ഓതാറിയില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
എനിക്ക് ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് പല ആളുകളും അവിടെ ഓതാറുണ്ടല്ലോ.
പല ആളുകളും അവിടെ നിന്ന് ഓതാറുണ്ടല്ലോ. എത്രയോ മഹാരഥന്മാർ എങ്ങനെയാണ് ചെയ്തതെന്നറിയുമോ?
എത്രയോ മഹാരഥന്മാർ എങ്ങനെയാണ് ചെയ്തതെന്നറിയുമോ?
അവിടെ നിന്ന് സൂറത്ത് യാസീൻ ഓതുകയാണ്.
അവിടെ സൂറത്ത് യാസീൻ ഓതുകയാണ്.
ബറാഅത്തിന്റെ രാവിലെ 3 യാസീൻ നമ്മൾ ഓതാറുണ്ട്.
ബറാഅത്തിന്റെ രാവിലെ 3 യാസീൻ നമ്മൾ ഓതാറുണ്ട്.
ഒന്നാമത്തത് ആയുസ്സിന് വേണ്ടിയിട്ടാണ്, രണ്ടാമത്തത് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയിട്ടാണ്, മൂന്നാമത്തെ ആഖിബത്ത് നന്നായിട്ട് മരിക്കുവാനാ.
ഒന്നാമത്തത് ആയുസ്സിന് വേണ്ടിയിട്ടാണ്, രണ്ടാമത്തത് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയിട്ടാണ്, മൂന്നാമത്തെ ആഖിബത്ത് നന്നായിട്ട് മരിക്കുവാൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ.
ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ
സൂറത്ത് യാസീൻ ഓതുക.
ഓതുക.
ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഓതിപ്പോയാൽ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്.
കാവലിലാണ്.
അള്ളാഹു നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ,
ഏറ്റെടുക്കാൻ
അള്ളാഹു അല്ലേ, അള്ളാഹു അവന്റെ ഉത്തരവാദിത്തം എന്നുവെച്ചാൽ അവന് പിന്നെ അവന് വലിയ രോഗങ്ങളോ സങ്കടമൊന്നും ഇല്ലാതെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്.
പിന്നെ അവന് വലിയ രോഗങ്ങളോ സങ്കടമൊന്നും ഇല്ലാതെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ് ആഗ്രഹമില്ലേ?
പെങ്ങളെ, ആഗ്രഹമില്ലേ? അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ പിന്നെ അപകടങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല, ക്യാൻസർ ഇല്ല, അപസ്മാരമില്ല, അറ്റാക്കില്ല, നൊമ്പരങ്ങളില്ല.
അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ പിന്നെ അപകടങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല, ക്യാൻസറില്ല, അപസ്മാരമില്ല, അറ്റാക്കില്ല, ങ്ങളില്ല.
മറിച്ച് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കണം.
മറിച്ച് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കണം.
അതിനെന്ത് വേണം? അതിനുവേണ്ടി മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി മുന്നോട്ട് വരുമ്പോ അള്ളാഹുവിന്റെ സഹായവും കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
റബ്ബിന്റെ കാവൽ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും.
കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ വിജയിക്കുക തന്നെ ചെയ്യും.
ഈ പരിശുദ്ധമായ നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ശുദ്ധമായ അള്ളാഹുവിന്റെ കലാം എടുത്തു വെക്കുക.
പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിനെ എടുത്തു വെക്കുക. നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
സൂറത്ത് യാസീൻ എല്ലാ ഉമ്മമാർക്കും വീടിന്റെ അകത്തട്ടിലുള്ള എല്ലാവർക്കും സൂറത്ത് യാസീൻ കാണാതറിയാം.
സൂറത്ത് എല്ലാ ഉമ്മമാർക്കും അകത്തട്ടിലുള്ള സൂറത്ത് യാസീൻ കാണാതറിയാം.
എന്നാലും
എന്നാലും
ആ സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും അള്ളാന്റെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലമാണ്.
ആ സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും അള്ളാന്റെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലം.
ഓതാൻ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
ഓതാൻ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
അതുകൊണ്ട് എനിക്ക് ഓതാറിയില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞുള്ള വാശി മാറ്റിവെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
എല്ലാവരും എന്റെ കൂടെയൊന്ന് ചെല്ല്.
എല്ലാവരും എന്റെ കൂടെ മൗലായ
മൗലായ സ്വല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എല്ലാരും ചൊല്ല്. മൗലായ സ്വല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നീ നിന്റെ ദീസല മിണ്ടയൽക്കാരെ ഓർത്തിട്ടാണോ കണ്ണീന്നോ മീഴോ നീര് നീ നിണമോട് ചാർത്തിയത്? മൗലായ സ്വല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
എന്നാ മഹാരഥന്മാർ എങ്ങനെയാണ് ചെയ്തതെന്നറിയോ? കാമിലായ വുളുവെടുക്കും അവര്. മഹാരഥന്മാരായ ആളുകൾ ചെയ്തത്, അവര് കാമിലായ വുളു എടുക്കും. ആ വുളു എടുത്തിട്ട് അവരൊരു യാസീൻ ഓതുകയാണ്. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ ലിമാ ഖുരിഅ ലഹു, ഏതൊരു കാര്യത്തിനാണ് നമ്മൾ ഓതുന്നത്, ഏതൊരാവശ്യത്തിനാണ് നമ്മൾ ഓതുന്നത്, ആ ഓതുന്ന കാര്യത്തിനാണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ അങ്ങനെ ഒരു പവറുണ്ട്. ഏതൊന്നിനാണോ നമ്മൾ ഓതുന്നത്, ഏതൊരു കാര്യത്തിനാണോ നമ്മൾ ചെയ്യുന്നത്, ആ ചെയ്യുന്ന കാര്യത്തിനാണ്. മക്കളുടെ പഠനമാണോ, ജീവിതത്തിന്റെ ബറക്കത്തിനാണോ, ജീവിതത്തിന്റെ സന്തോഷത്തിനാണോ? അതുകൊണ്ടാണ് നമ്മളിവിടെ 3 യാസീൻ ഓതുമ്പോ അതിൽപ്പെട്ട ഒന്നാമത്തത് ആയുസിന്റെ വർധനവിന് വേണ്ടിയിട്ട്, ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി ഒരു യാസീൻ ഓതുമ്പോ, എന്റെ പെങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് നമ്മൾ മനസ്സിൽ കരുതണേ. അള്ളാഹു എനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ്, എന്റെ ഭാര്യയുണ്ട്, എന്റെ മക്കളുണ്ട്, എന്റെ സഹോദരങ്ങളുണ്ട്, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിനാണെന്ന് കരുതിയാൽ, അങ്ങനെ കരുതിയിട്ട് ഓതുകയും ചെയ്താൽ അത് ആ ഓതിയിട്ടുള്ള ആ ഒരു കാര്യത്തിന്.
അങ്ങനെ കരുതിയിട്ട് ഓതുകയും ചെയ്താൽ അത് ആ ഓതിയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ
അത് ഓതിയിട്ടുള്ള ആ ഒരു കാര്യത്തിനാണ്. പിന്നീട് അവിടെ നിന്ന് പറയുന്ന രണ്ടാമത്തെ യാസീൻ ജീവിതത്തിൽ റിസ്ഖിൽ വർധനവുണ്ടാകാനാ. റിസ്ഖ് എന്ന് പറഞ്ഞാ ഭക്ഷണം മാത്രമല്ല, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവർ ഏതെല്ലാം മേഖലകളിലൂടെയാണ് കടന്നു പോകുന്നത്, ആ കടന്നു പോകുന്ന മേഖലകളിലൊക്കെ അള്ളാഹു വിജയം തരാൻ, അള്ളാഹു സന്തോഷം തരാൻ. ആ പോകുന്ന മേഖലകളിലൊക്കെ റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, ജീവിതത്തിന് ആവശ്യമുള്ളത് എന്തും, ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും അതെല്ലാം നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ടാണ് അള്ളാഹുർക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയാ നമ്മൾ ഓതാനുള്ളത്. മൂന്നാമത്തതോ, എത്രയോ ആളുകൾ വഴിയോരത്ത് പിടഞ്ഞ് മരിക്കുന്നുണ്ട്, വാഹനം കയറി മരിക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ എന്റെ സഹോദരങ്ങളെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് സൂറത്ത് യാസീൻ ഓതുമ്പോ ലിമാ ഖുരിഅ ലഹു, ഏതൊരാവശ്യത്തിനാ നിങ്ങൾ ഓതിയത് ആ ഒരാവശ്യത്തിന് തന്നെയാണ് സൂറത്ത് യാസീൻ. ഏതാവശ്യത്തിനാ നിങ്ങൾ ഓതിയത്, ആ ഓതിയിട്ടുള്ള ആ ആവശ്യത്തെ അള്ളാഹു നിറവേറ്റി തരും. മനസ്സിലായോ? മൂന്ന് യാസീൻ നമ്മൾ ഓതണമെന്ന് മറക്കരുത്, അല്ലേ? ഇനിയിപ്പോ കുറെ ആളുകൾ ഇറങ്ങും, ബറാഅത്തിൽ അങ്ങനെ നോമ്പുണ്ടോ, ബറാഅത്തിൽ അങ്ങനെ നോമ്പോക്കാൻ പറ്റോ, ഇനി അങ്ങനെ എവിടെയാ ഉള്ളത്? ഒരു നന്മ ഒരു മനുഷ്യൻ ചെയ്യുമ്പോ അതിനെ ചെയ്യാൻ സമ്മതിക്കാത്ത ആളുകളാണ്, അല്ലേ? അങ്ങനത്തെ മനുഷ്യന്മാരാണ് ദുനിയാവിന്റെ പുറത്തുള്ളത്. മുഅ്മിനേ, എന്തിനാണ് പവിത്രമായ പരിശുദ്ധമായ ഈ ശഅബാനിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു വരുമ്പോ നോമ്പ് നോക്കാൻ പറഞ്ഞത്? തഫ്രീഖു കുല്ലി അംരിൻ ഹകീമിൻ ഫീഹാ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ കാര്യങ്ങളുടെയും വിധി നിർണയിക്കുന്നത് ഈ രാവിലാണ്. എല്ലാ കാര്യങ്ങളുടെയും വിധി നിർണയിക്കുന്നത് ഈ രാവിലെ. അത്രത്തോളം പോരിശയുണ്ട്. അതുമാത്രമല്ല, ഫളീലത്തുൽ ഇബാദത്തി ഫീഹാ, ഈ രാവിലുള്ള ഇബാദത്തിന് വലിയ ഫളിലാണ്. പിന്നെയോ നുസൂലുർ റഹ്മാ, അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് തരും. അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് തരും. പിന്നെയോ നിറഞ്ഞ കരഞ്ഞ കലങ്ങുന്ന കണ്ണുകളോടെ അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പശ്ചാത്താപത്തെ അള്ളാഹു സ്വീകരിക്കുമല്ലോ. അതുമാത്രവുമല്ല, ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിന് അള്ളാഹു അവസരം കൊടുത്തത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിന് അല്ലാഹു അവസരം കൊടുത്തത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ലതുപോലെ ഈ രണ്ട് റക്അത്ത് കഴിയും, ഈ രണ്ട് ഓരോ യാസീൻ കഴിയുമ്പോഴും കഴിയുമെങ്കിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക.
മുഅ്മിനീങ്ങളെ, നല്ലതുപോലെ ഈ രണ്ട് റക്അത്ത് കഴിയും, ഈ രണ്ട് ഓരോ യാസീൻ കഴിയുമ്പോഴും സുന്നത്ത്.
അത് കഴിഞ്ഞ് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ,
അല്ലാഹുവിന്റെ പരിശുദ്ധമായ
അള്ളാഹുവിന്റെ പവിത്രമായ ഒരു കാര്യമാണ് നബിതങ്ങൾക്ക് ഓതാൻ പറഞ്ഞിട്ടുള്ള സൂറത്ത്.
അല്ലാഹുവിന്റെ പവിത്രമായ
നബിതങ്ങളോട് നബിയെ എഴുന്നേക്കണം, വറത്തിലിൽ ഖുർആന തർതീലാ.
നബിയെ
നബിയെ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യണം നബിയെ അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞതാണ്.
പാരായണം ചെയ്യണം നബിയെ അല്ലാഹു തആല നബിയോട് പറഞ്ഞതാണ്.
അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തത് ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ളത്.
അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തത് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ളത്.
അൽഹംദുലില്ലാ. അപ്പൊ ഒന്നാമത്തെ യാസീനാണ്, രണ്ടാമത്തെ മുസമ്മിലാണ്, ഇനി ഒന്നുകൂടെയാണ് ഇന്നൊക്കെ ചെയ്യാനുള്ളത്.
അൽഹംദുലില്ലാഹ്, ഒന്നാമത്തെ യാസീനാണ്, മുസമ്മിലാണ്, ഒന്നുകൂടെ ചെയ്യാനുള്ളത്.
സുബ്ഹാനല്ലാഹ്. ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യലാണ്.
ആർക്കെങ്കിലും ഒരാൾക്കെന്തെങ്കിലും ഒരു
നിങ്ങളുടെ വീട്ടിലുള്ള ആളാവാതെ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഒരു 50 രൂപയെങ്കിൽ 50 രൂപ, ഒരു 100 രൂപയെങ്കിൽ ഒരു 100 രൂപ നിങ്ങൾ കൊടുക്കണം.
നിങ്ങളുടെ വീട്ടിലുള്ള ആളാവാതെ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരാൾക്ക് 50 രൂപയെങ്കിൽ 50 രൂപ, 100 രൂപയെങ്കിൽ ഒരു 100 രൂപ നിങ്ങൾ കൊടുക്കണം.
നിങ്ങളെ കൊണ്ട് പറ്റുമോ കൊടുക്കാൻ?
നിങ്ങളെ കൊണ്ട് പറ്റുമോ കൊടുക്കാൻ?
എത്രയോ പാവങ്ങളുണ്ട്.
എത്രയോ അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ട, യൂട്യൂബ് എടുത്തിട്ട് എത്രയോ കൊച്ചുമക്കൾ ഒന്നുമില്ലാതെ ഒരു രൂപയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ടാവും.
ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ട, യൂട്യൂബ് എടുത്തിട്ട് നോക്കിയതിന് എത്രയോ കൊച്ചുമക്കൾ ഒന്നുമില്ലാതെ ഒരു രൂപയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ടാവും. നിങ്ങൾ അതിനു വേണ്ടി ഒന്നിപ്പോ നല്ല പോലെ ഒന്നിപ്പോ ചെയ്തു നോക്കിയേ.
അതിനു വേണ്ടി ഒന്നിപ്പോ നല്ല പോലെ ഇപ്പൊ ചെയ്തു നോക്കിയേ.
എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചിട്ട് ഉസ്താദേ നിങ്ങളുടെ ഈ ചാനലിൽ നമ്മളൊന്ന് കൊടുത്തൂടെ?
ഒരുപാട് ആളുകൾ നിങ്ങളുടെ ഈ ചാനലിൽ നമ്മളൊന്ന് കൊടുത്തൂടെ?
ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഞാൻ അങ്ങനെ ആരുടെ അക്കൗണ്ട് നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഞാൻ അങ്ങനെ ആരുടെ അക്കൗണ്ട് നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല.
അതുകൊണ്ട് വേറെ ആളുകളെ നമുക്ക് ഏൽപ്പിച്ചു തരാൻ പറഞ്ഞ് അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു.
അതുകൊണ്ട് വേറെ ആളുകളെ ഏൽപ്പിച്ചു തരാൻ പറഞ്ഞു, എനിക്ക് ആരും ഒന്നും തരണ്ട.
എനിക്ക് ആരും ഒന്നും തരണ്ട. അള്ളാഹുവേ, അള്ളാഹു ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അല്ലാഹുവേ, ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അതൊരു പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവരിലൂടെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരിലൂടെ, നമ്മളെ കണ്ടറിയുന്നവരിലൂടെ അള്ളാഹു എന്നെ സഹായിച്ചേക്കാം.
പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവരിലൂടെ, സഹായിച്ചേക്കാം, അതുപോലെ അല്ലാഹു സഹായിച്ചേക്കാം.
അതുപോലെ നിങ്ങളെയും അള്ളാഹു സഹായിച്ചേക്കാം. അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹു നമുക്ക് മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
അത് 100% ഉറപ്പല്ലേ?
അത് 100% ഉറപ്പല്ലേ?
അതുകൊണ്ട് പല രോഗത്തിന്റെ ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുണ്ട്.
പല രോഗത്തിന്റെ ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുണ്ട്.
നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോട് ദുആ രക്കണം.
നിങ്ങളൊക്കെ അല്ലാഹുവിലേക്ക് മനസ്സോട് ദുആ രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ.
ഒരു രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ന് ദിവസത്തിലൂടെ നിങ്ങൾ കടന്നു പോയാൽ അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ദിവസത്തിലൂടെ പോയാൽ അല്ലാഹുവിന്റെ സ്വർഗം
നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്, നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്.
നിസ്സാരമായി നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, എനിക്കൊന്നൊരു കഴിവില്ല, എത്രയോ ആളുകൾ ആമീൻ പറഞ്ഞിട്ട് എത്ര ആളുകളുടെ കഥകൾ നമ്മൾ ഇതിനകത്തൂടെ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ ആമീൻ കൊണ്ട്.
ഇതുകൊണ്ട് മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, എത്ര ആളുകൾ ആമീൻ പറഞ്ഞിട്ട് ആളുകളുടെ കഥകൾ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, ഓരോരുത്തരുടെ ആമീൻ കൊണ്ട്.
അപ്പൊ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചെയ്താൽ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ, അള്ളാഹുവിന്റെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ.
മനസ്സോടെ ചെയ്താൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുമല്ലോ, അള്ളാഹുവിന്റെ സന്തോഷം ലഭിക്കുമല്ലോ.
പടച്ചവനെ, ഈ മജ്‌ലിസിൽ ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ.
ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, അല്ലാഹ് കബൂലാക്കണേ അല്ലാഹ്, സന്തോഷം.
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു തആല എല്ലാവരുടെയും
എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന സാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ.
പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന ങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരെയും കബൂലാക്കണം റബ്ബേ, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ. എല്ലാവരുടെ ജീവിതത്തിന്റെ കണ്ണീരുകളെ മാറ്റി, വേദനകളെ മാറ്റി, വിഷമങ്ങളെ മാറ്റി അല്ലാഹുവേ നീ പരിഹരിക്കണേ അല്ലാ. എല്ലാവരുടെയും ദുഃഖങ്ങളെ എല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, ആവലാതികൾ കൊടുക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, സങ്കടത്തിൽ കഴിയുന്നൊരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിയാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ റബ്ബേ. നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ.
അവരുടെ രോഗങ്ങള്, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ.
രോഗങ്ങള്, അവരുടെ പ്രയാസങ്ങളൊക്കെ
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈറായ വഴികൾ തുറന്നു നൽകണേ റബ്ബേ.
വഴികൾ തുറന്നു നൽകണേ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് റഹ്മാനെ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ്
അല്ലാഹുവേ, എത്രയെല്ലാം സങ്കടത്തിലൂടെ കടന്നു പോകുന്നോ, എത്രയെല്ലാം ദുഃഖത്തിലൂടെ കടന്നു പോകുന്നോ യാ അല്ലാ, അതൊക്കെ നീ മാറ്റിയിട്ട് പരിഹരിക്കണേ അല്ലാ.
എത്രയെല്ലാം സങ്കടത്തിലൂടെ കടന്നു പോകുന്നോ, എത്രയെല്ലാം ദുഃഖത്തിലൂടെ കടന്നു പോകുന്നോ, അതൊക്കെ നീ മാറ്റിയിട്ട് പരിഹരിക്കണേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതം ഒരുപാട് സന്തോഷത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അല്ലാഹുവേ, നിന്റെ പൊരുത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുപാട് സന്തോഷത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അല്ലാഹുവേ, നിന്റെ പൊരുത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ,
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ.
നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവനും ഉൾപ്പെടുത്തണേ അല്ലാ.
നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവൻ ഉൾപ്പെടുത്തണേ.
ബന്ധുമിത്രാദികളുടെ പലരുടെയും ആണ്ടാണെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
മിത്രാദികളുടെ ആണ്ടാണെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനേ, കബൂലാക്കണേ.
നീ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ എഴുതിവിട്ടോ ആ ആഗ്രഹങ്ങൾ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
വിട്ടോ മുഴുവനും നീ സ്വീകരിക്കണേ.
സന്തോഷത്തിന്റെ വഴി നീ കൊടുത്തിട്ട്, സമാധാനത്തിന്റെ വഴി കൊടുത്തിട്ട് അവർക്ക് നീ പ്രകാശം ജ്വലിക്കണേ അല്ലാ.
വഴി നീ കൊടുത്തിട്ട്, സമാധാനത്തിന്റെ വഴി കൊടുത്തിട്ട് നീ പ്രകാശം
ഈ മജ്ലിസ് എത്തിച്ചു കൊടുക്കുന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ.
എത്തിച്ചു കൊടുക്കുന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരെയും
ബിഹഖി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.